സുന്നികൾ ഐക്യപ്പെടണം, സുന്നികൾക്കിടയിൽ ഒരു വിഭാഗീയത ഇനി ഉണ്ടായിക്കൂടാ, ഉള്ളത് ഇല്ലാതാവുകയും വേണം എന്ന ലക്ഷ്യം മാത്രമാണ് അറിവിൻ പൂനിലാവിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വഹാബികളും കുരുവട്ടൂരികളും ഇതിനിടയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ചില വേലത്തരങ്ങളൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അത് പല തെറ്റിദ്ധാരണകൾ പരത്താൻ പല സംഘടനകളിൽ നിന്നും പല ആളുകളും ശ്രമിച്ചിട്ടുണ്ട്. ആ സംഘടനക്കാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളല്ല സംഘടന. സംഘടന എന്ന് പറഞ്ഞാൽ അതിൻ്റെ നേതാക്കന്മാരാണ്. ആ നേതാക്കന്മാർക്കില്ലാത്ത ഒരു തരം കൃമികടി നിങ്ങൾക്കും വേണ്ട. ഒരു തരം മന്ദബുദ്ധികൾ കൂടിയാണ് അവർ എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്ത് തോന്നിയാസം പറഞ്ഞാലും അവർക്ക് കുഴപ്പമില്ല. വീഡിയോയിൽ ആരെ വേണമെങ്കിലും നിങ്ങൾ തെറി പറഞ്ഞോളൂ. ഞങ്ങളുടെ നേതാക്കന്മാരെ മോശപ്പെടുത്തിയാലും ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ തമ്പുലയില് ഞങ്ങളെ തെറ്റിദ്ധരിക്കുന്ന വിധത്തില്, ഞങ്ങൾ മോശക്കാരാണെന്ന് തോന്നുന്ന വിധത്തില് നിങ്ങൾ എഴുതരുത് കേട്ടോ. കാരണം ഞങ്ങളും ഞങ്ങളെ തെറ്റിദ്ധരിക്കുന്ന ചില ആളുകളുമുണ്ട്. അവർക്ക് എന്തെങ്കിലും കിട്ടിയാല് അവർ ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുത്തരും. അപ്പൊ ഞങ്ങൾക്കും അവർക്കും വീഡിയോയിൽ എന്താ പറഞ്ഞതെന്ന് കേൾക്കാനുള്ള സൗകര്യമൊന്നുമില്ല, ഞങ്ങളിട്ടത് കേൾക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ തമ്പുലയിൽ എഴുതുന്നത് നന്നായി സുഖിപ്പിക്കുന്ന തരത്തിൽ എഴുതിയാൽ മതി, അല്ലാതെ നിങ്ങൾ എഴുതരുത്. എഴുതിയാൽ ആളുകൾ തെറ്റിദ്ധരിക്കും. അതാണ് അവരുടെ നയം. നിങ്ങൾ എന്ത് തോന്നിയാസം വേണേലും വീഡിയോയിൽ പറഞ്ഞോളൂ. അങ്ങനെ പറയുന്നവർക്ക് അവർ സപ്പോർട്ടും കൊടുക്കാറുണ്ട്. പക്ഷെ തമ്പുലൈൻ നീറ്റായിരിക്കണം. കാരണം ഞങ്ങളെപ്പോലെ തന്നെ പലരും വീഡിയോ കാണാതെ തമ്പുലൈൻ കണ്ട് തെറ്റിദ്ധരിക്കുന്ന, പ്രതികരിക്കുന്ന ഒരു തരം മന്ദബുദ്ധികളാണ് കേരളത്തിലുള്ള മുഴുവൻ ആളുകളും എന്നാണ് ഇവർ ധരിച്ചിരിക്കുന്നത്. നല്ലവരായ അറിവിൻ പൂനിലാവിന്റെ മുഴുവൻ പ്രേക്ഷകരും എന്നോട് ക്ഷമിക്കണം. ഇത്രയും ഞാൻ പറയാൻ കാരണം എന്താണെന്ന് നിങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. ഇ കെ സമസ്തക്ക് സമാന്തരമായി നളന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ച് സമസ്ത ആദർശവേദി എന്ന പേരിൽ ഒരു സംഘടന താൽക്കാലികമായി രൂപീകരിക്കുകയും പ്രധാനമായും രണ്ട് തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു. ഒരു തീരുമാനം സമസ്തയിൽ നിന്ന് ഉമർ ഫൈസിയെ പുറത്താക്കണമെന്ന്, രണ്ടാമത്തൊരു തീരുമാനം സുപ്രഭാതത്തിലുണ്ടായിട്ടുള്ള വീഴ്ചകൾക്ക് പരിഹാരം കാണണമെന്ന്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളും വെല്ലുവിളികളും പരിഹാസങ്ങളും ചീത്തവിളികളും നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ സമസ്ത ആദർശവേദിയുടെ ഒരു വാർത്താ സമ്മേളനം പ്രഖ്യാപിച്ചിരുന്നു. ആ വാർത്താ സമ്മേളനം നിർത്തിവെക്കണമെന്നും ലീഗ് അനുകൂല സമസ്തയായ നളന്ദയിൽ ഒരുമിച്ച് കൂടിയവരെയും ലീഗ് വിരുദ്ധ സമസ്തയെയും ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ഒരു ചർച്ചയ്ക്ക് ക്ഷണിച്ചിരുന്നു എന്നാണ് പിന്നീട് നമുക്കറിയാൻ കഴിഞ്ഞത്. വാർത്താ സമ്മേളനം ചർച്ച അവസാനിക്കുന്നത് വരെ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നിർത്തിവെക്കുകയും ചെയ്തു എന്നാണ് നളന്ദയിൽ കൂടിയവരുടെ ഔദ്യോഗികമായി അവർ അറിയിച്ചിട്ടുള്ളത്. അതൊക്കെ കളവാണ്. അങ്ങനെ ഒരു ചർച്ചക്കും ക്ഷണിച്ചിട്ടില്ല. നളന്ദയിൽ ചേർന്നവർക്ക് പിരിയാനും വയ്യ, പിരിച്ചുവിടാനും വയ്യാത്ത അവസ്ഥയിലാണുള്ളത്. പത്രസമ്മേളനം വിളിച്ചു കുടുങ്ങിയതാണ്, യോഗം ചേർന്ന് കുടുങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ അവരൊരു കാരണം പറഞ്ഞ് രക്ഷപ്പെടാനുള്ള മാർഗമാണ്, അല്ലാതെ ആരും തന്നെ അവരെ ചർച്ചക്കൊന്നും വിളിച്ചിട്ടില്ല എന്നാണ് മറുവിഭാഗം അറിയിച്ചിട്ടുള്ളത്. ഔദ്യോഗികമായി വിവരം ലഭിക്കാത്തത് കൊണ്ട് തന്നെ ARIVIN POONILAAV ഇതിൽ ഒരു അഭിപ്രായം പറയുന്നത് ശരിയല്ല. കാരണം നമ്മുടെ ഉദ്ദേശം ആരെയും തമ്മിൽ തല്ലിക്കലോ ഫിത്ന ഉണ്ടാക്കലോ അല്ല, ഉള്ളത് ഇല്ലാതാക്കുകയാണ്. അതിനുള്ള മാർഗം എന്താണെന്ന് അന്വേഷിക്കുകയും നമുക്ക് തോന്നുന്ന ചെറിയ ചെറിയ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്. ആരെയെങ്കിലും അവമതിക്കലോ ആരെയെങ്കിലും അമിതമായി പുകഴ്ത്തലോ അറിവിൻ പൂനിലാവിന് ലക്ഷ്യമില്ല. ഇനി നമുക്ക് വിശദമായ റിപ്പോർട്ടിലേക്ക് പോകാം.
അല്ല, ഓല് ഉദ്ദേശിച്ച പാക തന്നെയാണ്. എങ്ങനെയൊക്കെ ചർച്ച വിളിക്ക് വിളിച്ച് കിട്ടി കിട്ടിയ കഴിച്ചിലായി. കാരണം ഈ ഒരു സംഘം ഉണ്ടാക്കിയതിന് ശേഷം ഓലെ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഇപ്പം പിന്മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഓല് കുറച്ചൊരു ടീം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെയൊക്കെ ഒരു ചർച്ച ചെയ്ത് രമ്യമായി പരിഹരിച്ച് കിട്ടിയാൽ, ഇത് കൗതുകനായി കിട്ടിയാൽ നന്നായി എത്തി ഉത്തർക്കുക ഓല്. പക്ഷെ ഓല് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, സമസ്ത പ്രവർത്തകർ ഈ ടീമിനെ വിലയിരുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓലെങ്ങനായി ഉള്ളിൽ കയറി കൂടിയാലും അതിനൊരു കണക്കുണ്ട്. ഓലെത്രത്തോളം സമസ്ത പ്രവർത്തകർ പരിഗണിക്കുന്നുള്ളതും ഓലെന്തൊക്കെ ചെയ്യുന്നുള്ളതൊക്കെ ഏകദേശം എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം ലാഭം നഷ്ടമൊക്കെ ഉള്ളത് ഓൽക്ക് തന്നെയാണ്, വേറെ ആർക്കുമല്ല.
കാരണം ഇത്രയും പ്രതിസന്ധി ഘട്ടത്തിൽ
സമസ്തനെ പിന്നിൽ നിന്ന് കുത്തിയ ടീം എന്നുള്ള നിലക്ക് എത്രത്തോളം സമസ്ത പ്രവർത്തകർ ഇവരെ അംഗീകരിക്കും എന്നുള്ളത് കണ്ടറിയണമാണ്. അപ്പോൾ അതുകൊണ്ട് ഓലിഞ്ഞിപ്പോൾ ഔത്തായാലും പുറത്തായാലും ഒക്കെ ഒരേപോലെയാണ്. ഏതായിരുന്നാലും തൽക്കാലം ഓലാ സമിതി ഓൽക്ക് പിരിച്ചിടാനുള്ളൊരു കാരണം പറയാനായി ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് ചർച്ച എന്താണ്, ചർച്ച കൂടെ ആയിക്കോട്ടെ, ഞങ്ങൾ ഞങ്ങളെ സമിതി പിരിച്ചിട്ടോളാറ് എന്ത് ചെയ്യും, നൈസായിട്ട് അതിന് അല്ലാണ്ട് ഊരാന്നുള്ളതാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്.
മറ്റൊന്ന് പറഞ്ഞാൽ പാർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഞാൻ അടുത്ത ഇലക്ഷൻ വരാൻ നിൽക്കുക, പഞ്ചായത്തും നിയമസഭയ്ക്ക് വരാൻ, അല്ലെങ്കിൽ തന്നെ ഭരണമില്ലാത്ത എട്ട് വർഷമായിപ്പോൾ.
എന്തോ ആട്ടെ.
അപ്പോൾ അതുകൊണ്ട് ഏതായിരുന്നാലും ഇത് പരിഹരിക്കാതെ പോയാൽ അതിൻ്റെ പ്രയാസങ്ങളൊക്കെ പാർട്ടിനെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഓലെന്തായാലും എന്ത് ചെയ്യില്ല, ഇവരെ കൂടെ കൂടാനൊന്നും സാധ്യതയില്ല. കാരണം പുതിയൊരു സംഘം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ ആരും അംഗീകരിക്കാൻ തയ്യാറാവൂല. അപ്പൊ പിന്നെയുള്ള മാർഗം തന്നെ എങ്ങനെയൊക്കെ ആയിട്ടൊരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടുക. അപ്പൊ അതെങ്ങനെയൊക്കെ ഇങ്ങോട്ട് മറ്റുള്ളവരെ കൊണ്ട് പ്രസ് ചെയ്യിപ്പിക്കുക, സംസ്ഥാന പിന്നെ പണ്ഡിതന്മാരോടൊക്കെ ബന്ധപ്പെട്ടാത്ത നിർത്തിപ്പിച്ചാണ് ചർച്ചയ്ക്ക് വിളിക്കുക. അങ്ങനെ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ പറയാം ഞങ്ങളെ സംഘം ഞങ്ങൾ പിരിച്ചുവിടുകയാണ്, കാരണം സമസ്ത ഞങ്ങളെ പരിഗണിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്താ ചെയ്യുക, പിരിച്ചുവിടുക. അങ്ങനെ നൈസായിട്ട് എന്താ ചെയ്യുക, ഇതാണ് ഊര. ഇങ്ങനെയൊക്കെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കി കേട്ടോ. എനിക്കറിയില്ല, എൻ്റെ ഒരു വ്യക്തിയുടെ അഭിപ്രായം പറയാം, അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം.
സംഗതി പറഞ്ഞ വളരെ കറക്റ്റാട്ടോ. കാരണം ഇവരിതുകൊണ്ട് കുടുങ്ങിക്കണേ. മറ്റേ ആ വാലുള്ള ജന്തുവിൻ്റെ കൗത്തിലേ കൊടം കുടുങ്ങിയ മാതിരി ആയിക്കണേ. ഊരാനും വയ്യ, അതേറ്റ് മുന്നോട്ട് പോകാനും വയ്യ. ഇതാണ് അവസ്ഥ. കാരണം ഇവരെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ഒക്കെ പിന്മാറി. കാരണം ഇതിൻ്റെ മുന്നിക്ക് വെക്കപ്പെട്ട ഈ ആളുകളുണ്ടല്ലോ, ഇവർ സമൂഹത്തിലെ പരിവാ പരിഹാസ്യപാത്രങ്ങളായി മാറി. അതോടോ അതോടുകൂടെ തന്നെ ഇതിന് പിന്തുണ വേക്കുന്ന അറിയിച്ച ആളുകളൊക്കെ മെല്ലെ തടിയൂരി. ഇതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്.
ഇന്നിവിടെ
നടന്നിട്ടുള്ള ഒരു നാടകമാണ്, വലിയ നാടകം. അതാർക്കും തിരിയില്ല എന്നാണ് ഇവരെ വിചാരം. ഇവരാദ്യം പത്രസമ്മേളനം പ്രഖ്യാപിച്ച് പത്രസമ്മേളനം പ്രഖ്യാപിച്ചിട്ട് അത് നടത്താൻ വേണ്ടിയിട്ടല്ല, നടത്തിയാൽ ഇവർ വിശദീകരിക്കും തോറും സങ്കീർണമാവുന്ന നാട്യ ഉസ്താദ് പറഞ്ഞാരി ഇവർ പറയും തോറും ഇവൾ കൊളാകുകയാണ്. അപ്പം ഇവരൊരിക്കലും ഇനി പത്രസമ്മേളനം നടത്തൂല, അത് ഉറപ്പാണ്. പക്ഷെ ആ പത്രസമ്മേളനം പ്രഖ്യാപിച്ചിട്ട് ഒരു ഓലപ്പാമ്പ് കാട്ടിയിട്ട് സമസ്തനെങ്ങനെ പേടിപ്പിക്കാന്ന് വിചാരിച്ച്, പക്ഷെ സമസ്ത അതിന് യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. ഇവരെന്നെ ഇങ്ങോട്ട് ഒരു ന്യൂസ് ഉണ്ടാക്കി, സമസ്ത വഴങ്ങി. ആർക്ക്? ഈ ഞാഞ്ഞൂലുകൾക്ക് സമസ്ത വഴങ്ങി, സമസ്ത എന്നുള്ള ആധികാരിക പണ്ഡിത സഭ വഴങ്ങി. അപ്പൊ ഇവരുടെ തന്നെ പെയ്ഡ് ന്യൂസ് വരുന്ന ചാനലുണ്ടല്ലോ മീഡിയ വണ്ണ്, അതിൽ ഇവരെന്നെ വാർത്ത കയറ്റി, സമസ്ത വഴങ്ങി ഇരു കൂട്ടരെ ചർച്ച കുളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. യാതൊരുവിധ സത്യവും ഇതിലില്ല. കാരണം ഈ ഒരു ചർച്ച, ഇങ്ങനെ ഒരു ചർച്ച മുന്നേ സമസ്ത തീരുമാനിച്ചത്, അത് അത് ഈ ചർച്ച ഇങ്ങനെ ഒരു ചർച്ച നേരത്തെ ഡേറ്റ് ഫിക്സ് ചെയ്തതായിരുന്നു. അന്ന് നടക്കാൻ കഴിയാതെ പോയത് സാദിഖ് അലി തങ്ങളിവിടെ നാട്ടിലില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ മൂപ്പര് വന്നിട്ടാക്കുക എന്ന് കരുതിയിട്ടാണ് അടുത്ത ദിവസത്തേക്ക് ചർച്ച മാറ്റി വെച്ചത്. അതെന്നോ തീരുമാനിച്ചതാ. അപ്പം അതിനെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കണ്ട് ഇവർ പിന്നെ ന്യൂസ് ഉണ്ടാക്കി. അതോടുകൂടെ എന്തായി, ഇവരിതിന്ന് പിന്നെ മുങ്ങാനുള്ള ഒരു മാർഗം ഉണ്ടാക്കുകയും ചെയ്ത്. ഇതൊക്കെ ഇവിടെ ചോറ് തിന്നോലൊക്കെ തിരിയില്ലേ. ഇപ്പം എന്തായി, ഇവർക്ക് അഡ്ഹോക്ക് കമ്മിറ്റി എന്ന് ആദ്യം ഇവർ പിരിച്ചുവിടാൻ പിരിച്ചു വിടേണ്ടി വരും എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടായി. പക്ഷേ ഈ അഡ്ഹോക്ക് കമ്മിറ്റി പോലും പിരിച്ചുവിടാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഇവർ വഷളായി പോവുകയാണ്. കാരണം ഇവർ ഉന്നയിച്ച ആ പിന്നെ ആവശ്യങ്ങൾ, സമസ്തന്റെ മുന്നാകെ ഇവർ ഉന്നയിച്ച ആവശ്യങ്ങൾ മൂന്നെണ്ണാണ്. ഒന്ന്, ആദർശ സമ്മേളനങ്ങൾ നിർത്തിവെക്കണം. ആദർശ സമ്മേളനം നിർത്തിവെക്കുക എന്നതല്ല, ഒന്നെങ്കിൽ ഇവരെ കൂട്ടിയിട്ട് നടത്തണം. ഏ ഇവരെ കൂട്ടി നടത്തണം. ആര്? ഈ ജബ്ബാറാജി, മായിനാജി, ഈ സമദ് പൂക്കോട്ടൂര്, ഇവരൊക്കെ എവിടെയെങ്കിലും ആദർശം പറയണ നിങ്ങൾ കേട്ടണോ? ആദർശ സമ്മേളനത്തിൽ ഇവരെ വിളിക്കണോണ്ട് യാതൊരു തരക്കേടുമില്ല. പക്ഷെ ഇവരെവിടെയെങ്കിലും ആദർശ പ്രസംഗം നടത്തുന്ന പരിചയമുള്ള ആളുകളല്ലേ വിളിക്കുക. ഓരോരോ പണിക്കും അതിൻ്റെതായ ആളുകളില്ലേ, ആ ആളുകളല്ലേ വിളിക്കുക. അപ്പോൾ അതൊരു വിഭാഗീയതയായിട്ട് കാണാൻ പറ്റുമോ? കാരണം ഇവർക്കത് പരിചയമല്ലല്ലോ. എന്നിട്ട് അതിനെയാണ് ഒരു വിഭാഗീയ പ്രവർത്തനമായിട്ട് ഇവർ ചൂണ്ടിക്കാണിക്കണത്. അപ്പം ഇവർക്ക് പ്രശ്നം എന്താ വെച്ചാൽ ആദർശം പറയാൻ പാടില്ല, ആദർശം നിർത്തിയേക്കുക. അത് സമസ്ത ഒരിക്കലും നിർത്തിവെക്കാൻ പോണില്ല. അത്തരം പരിപാടികളിലേക്കെത്തി ഇവരെ ഇനി ക്ഷണിക്കാനും പോണില്ല പ്രവർത്തകർ. കാരണം ഇവരെ എന്താണ് ഇവരെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞ്. മറ്റൊരു കാര്യം ഇവർ പറഞ്ഞത് ഉമർ ഫൈസിനെ മുശാവറയിൽ നീക്കണമെന്നാ. അത് നീക്കിയിട്ട് നിങ്ങൾ കാണും. ഏ അതൊരിക്കലും നടക്കാൻ പോണ കാര്യമല്ല എന്ന് ഇവർക്ക് നന്നായിട്ട് ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഉമർ ഫൈസിക്കുള്ള സമസ്തയുള്ള സ്വാധീനവും ഉമർ ഫൈസി ആരാ എന്നുള്ളതും ഒക്കെ ഇവർക്കറിയാം. അപ്പോൾ ആവേശത്തിന് പുറത്താണ്ട് പറയാന്നല്ലാതെ, അല്ലെങ്കിൽ ആരെങ്കിലും താല്പര്യത്തിന് വേണ്ടിയിട്ടത് വിളിച്ച് പറയാ. ഏ പക്ഷെ അത് നടക്കൂലെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. ആ മൂന്നാമത്തെ കാര്യം എന്തിനി ആദ്യമായിട്ട് തൂറ്റിയത്, അതായത് സുപ്രഭാതത്തിനെതിരെ നടപടിയെടുക്കുക.
മൂന്നാമത്തെ കാര്യമാണ്.
അതിപ്പോൾ കഴിഞ്ഞ ദിവസം അതിൻ്റെ വാർത്ത വന്ന് സുപ്രഭാതത്തിൽ ആ വാർത്ത കൊടുത്തവരെ ശാസിച്ച് വിട്ടു. അപ്പോൾ ഒരു നടപടിയും കാര്യങ്ങളൊന്നും ഇനി ഉണ്ടാകൂല എന്ന് ഇവർക്ക് എന്തായാലും ഉറപ്പാണ്. ഏ അപ്പം ഇവർ ലക്ഷ്യം വെക്കുന്ന ചില ആളുകളുണ്ട്, അവരതിന്ന് മാറ്റുക എന്നൊക്കെയാണ് ഇവർ ഉദ്ദേശിക്കണത്. ഏ സുപ്രഭാതത്തിൻ്റെ സ്ഥാനങ്ങളിൽ നിന്ന് ഇവർ ലക്ഷ്യം വെക്കുന്ന ആളുകളെ മാറ്റുക, അവരെ ഇവർ വേട്ടയാടാൻ തുടങ്ങിയിട്ട് കുറേ ആയി. അപ്പോൾ അതിനി നടക്കൂല എന്ന് ഉറപ്പായി. കാരണം സമസ്തൻ്റെ തീരുമാനം ഇന്നലെ പത്രത്തിൽ വന്ന്, ഇന്നലെ മിഞ്ഞാന്നായിട്ട് അവരെ ശാസിച്ച് വിട്ടു. അപ്പോൾ അതവിടെ സമസ്ത തീരുമാനാക്കി. അതുകൊണ്ട് ആ ഇവരുടെ പ്രമേയത്തിന് ഇനിയൊരു പ്രസക്തിയില്ല. ഒന്നെന്തായാലും തൂറ്റിപ്പോയി. ഇനി രണ്ടെണ്ണം ഇതുപോലെ തൂറ്റി പോകാൻ നിൽക്കുകയാണ് അടുത്ത ദിവസം, അടുത്ത സമസ്തൻ്റെ മുശാവറ യോഗം വരുന്ന ദിവസം. അപ്പോൾ അതിനു മുമ്പ് ഇവർക്ക് എങ്ങനെയാലും രക്ഷപ്പെടണം. ഏ ഇവരുടെ ഒന്നും നടക്കാൻ പോണില്ല എന്ന് വളരെ കൃത്യമായിട്ട് നമ്മളെക്കാട്ടി മുന്നേ ഇവർക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇതെന്തേലും കാട്ടിക്കൂട്ടണല്ലോ ഇനി ഇവരുണ്ടാക്കി വെച്ച ഈ പൊല്ലാപ്പ്, അതിന് വേണ്ടിയിട്ട് ഇന്ന് മീഡിയ വണ്ണിൽ വാർത്ത കയറ്റിയതാണ്. അല്ലാതെ യാതൊന്നും ഇതിൻ്റെ പിന്നിലില്ല. ഈ ഞാഞ്ഞൂലുകൾക്ക് വേണ്ടിയിട്ട് സമസ്ത വഴങ്ങിക്കൊടുക്കുകയും ഇല്ല.
നളന്ദക്കാരുടെ പത്രസമ്മേളനം നിർത്തി വെച്ചു പറഞ്ഞിക്കാണ്ട് ഇപ്പൊ ചാടി കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നളന്ദിക്ക് നളന്ദയിൽ ഓൽക്ക് കൂടാൻ ഏതൊരു ഗോഡ് ഫാദർ ആണോ സമ്മതം നൽകിയത്, അതേ ഗോഡ് ഫാദർ വിളിച്ചിട്ട് പിന്നെ ഓലോട് പറഞ്ഞു നിങ്ങൾ ആ പത്രസമ്മേളനം നടത്തരുത്. ഒരു ഗോഡ് ഫാദർ ഇതീ കളിക്കുന്നുണ്ട്. ഏതാണോ ആ ഗോഡ് ഫാദർ നളന്ദിക്ക് പോകാൻ അവർക്ക് നളന്ദിയിൽ ഒരുമിച്ച് കൂടാൻ പറഞ്ഞിക്കണത് ചിലപ്പോ നിങ്ങൾ ഞങ്ങൾ ചർച്ചക്ക് വിളിച്ചുമ്പോ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുള്ള അതിന് അതിന് ഞങ്ങളൊന്ന് കൂടുകയാണെന്ന് കേറാൻ പറഞ്ഞിട്ടുണ്ടാവുക. ഏ അങ്ങനെ പറഞ്ഞ ആ അപ്പോ ആ ഞങ്ങൾ കൂടിക്കോളി എന്ന് പറഞ്ഞ ഒരു ഗോഡ് ഫാദർ ഉണ്ടാവുമല്ലോ, ആ ഗോഡ് ഫാദർ തന്നെയാണ് ഈ പത്രസമ്മേളനം വിളിച്ചപ്പോ ആ പത്രസമ്മേളനം നടത്തരുത്, അത് നടത്താൻ നമുക്ക് ക്ഷീണാവും എന്ന് പറഞ്ഞ ഗോഡ് ഫാദറും രണ്ടും ഒരു ഗോഡ് ഫാദറാണ്. ഗോഡ് ഫാദർ ആരാന്ന് എനിക്കറിയില്ല, സംഗതി രണ്ടും ഒരു ഗോഡ് ഫാദർ. ഈ ഒരു ഗോഡ് ഫാദർ ഇതിലിങ്ങനെ കടിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അതന്നെയാണ് ഇപ്പൊ ഇതിന്റെ യാഥാർത്ഥ്യം. ഏ അതിന്റെ യാഥാർത്ഥ്യം അത്രേ ഉള്ളൂ. അല്ലാതെ ഇവിടെ ആരെയും ചർച്ച കുറിച്ചിട്ടൊന്നുമില്ല. ഈ കഴിഞ്ഞ ഇരുപത്തേഴാം തീയതി ചർച്ച വെച്ചതാ. ഇരുപത്തേഴാം തീയതി ചർച്ച വെച്ചപ്പോ സാദിഖലി തങ്ങൾ പറഞ്ഞു മൂപ്പർക്ക് അതിനൊന്ന് മാറണമെന്നുണ്ട്. അപ്പൊ മൂപ്പർ എന്ത് ചെയ്തു, ഞാൻ റോമിൽ പോവുകയല്ലേ, നിങ്ങൾ ചർച്ച നടത്തിക്കോളിയാ. മൂപ്പരില്ല, ഇനിയൊരു ചർച്ചയില്ല. അതന്നെ സംഗതി അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ ഇങ്ങനെ കുറെ കുറു കുറു പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഇപ്പൊ അത് മാത്രല്ല, പിന്നെ ഇനി ഇങ്ങനെ ചർച്ച ചെയ്യാ പോവുക ചർച്ച ചെയ്യാ പോവുക എന്നുള്ള പരിപാടി ഇനി നടക്കൂല. തീരുമാനം കഴിഞ്ഞിട്ട് ഇനി ഇറങ്ങിയാൽ മതി എന്നുള്ള അടുത്ത ചർച്ച. ഏ അപ്പൊ അതിനാരൊക്കെ പങ്കെടുക്കും പങ്കെടുക്കൂല എന്നൊന്നും ഇപ്പൊ ഞാൻ പറയണില്ല. സംഗതി നളന്ദക്കാര് വലിയ ഇഷ്യൂ ആക്കിയതാ. നളന്ദക്കാരോട് കൂടാൻ പറഞ്ഞ ബോർഡ് ഫാദർ നളന്ദക്കാരുടെ പത്രസമ്മേളനവും നിർത്തിയേക്കാൻ പറഞ്ഞു. കൂടിയപ്പോ നളന്ദക്കാർക്ക് തോന്നി അയ്യേത് വാണ്ടി എന്നിലായിരുന്നു. അപ്പൊ പിന്നെ ഇനി ചർച്ച എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞു കാണുന്ന ഒഴിവാക്കിച്ചുള്ളൂ. അതിന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഒന്ന് രണ്ട് ചാനലുകളും അത്രേ ഉള്ളൂ. വേറൊരു ചുക്കൊന്നും സംഭവിച്ചിട്ടില്ല. വെറുതെ പറയണ്ട. ആ ഗോഡ് ഫാദർ ഉണ്ടല്ലോ, അസ്സലാമു അലൈക്കും, ഒന്നും പറയില്ല.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.